ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോവുമായിട്ടാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. അതും നമുക്ക് ഒറ്റ യൂസ് തന്നെ നമ്മുടെ തലമുടി മുഴുവനായിട്ട് നല്ല കറ കട്ട കറുപ്പ് നിറത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. നമുക്ക് ഏകദേശം ഒരു മാസത്തോളം ഈ ഒരു ഹെയർ ഡൈയുടെ കളർ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ഹെയർ ഡൈ മിക്സ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെന്ന പൗഡർ വേണം. ഞാനിവിടെ ബയോ ഓർഗാനിക്കിൻ്റെ ഹെർബൽ ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാൻ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുടി എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് ഹെന്ന പൗഡർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിവിടെ കട്ടൻ ചായയിലല്ല നമ്മളിത് മിക്സ് ചെയ്യുന്നത്, നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ. തിളച്ച വെള്ളമല്ല, എന്നാലും നല്ല ചൂടുള്ള വെള്ളമാണ്. ഈ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിൽ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലാസിൻ്റെ ബൗളിലോ അല്ലെങ്കിൽ നമ്മളെ സിറാമിക് ബൗളോ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമുക്കിത് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഈ ഇരുമ്പ് ചട്ടി എടുക്കുന്നത് ഈ ഇരുമ്പ് ചട്ടിക്കകത്തുണ്ടാവുന്ന തുരുമ്പിൻ്റെ അംശം, അതായത് ഫെറിക് ഓക്സൈഡ് നമ്മുടെ നരച്ച മുടിയെ കറുപ്പിക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. ചില ചിലപ്പം ഈ ഒരു ഫെറിക് ഓക്സൈഡ് ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ വല്ല അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇരുമ്പ് ചട്ടി ഒഴിവാക്കിയിട്ട് നമുക്കൊരു ഗ്ലാസ് ബൗളിനകത്തോ സ്റ്റീലിൻ്റെ ബൗളിനകത്തൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇതിവിടെ ഒട്ടും കട്ടകളില്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ ചെറുനാരങ്ങ പകുതി മുറിച്ചെടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ എടുത്താൽ മതി, നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ ഈ ഹെന്നയ്ക്ക് നല്ല ഡാർക്ക് കളർ കിട്ടാനും അതുപോലെ തന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും തലമുടി തലയിൽ ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാനൊക്കെ ചെറുനാരങ്ങ നീര് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഞാനിപ്പം ഒരു രണ്ട് മണിക്കൂർ നേരം ഇത് അടച്ച് വെക്കുന്നുള്ളൂ. നമുക്കിത് തലേ ദിവസം ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. നമുക്കൊരു പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ തലേ ദിവസം തേയില വെള്ളത്തിലൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ നേരം അടച്ച് വെക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതാ കുറേശ്ശെ ഒക്കെ വന്ന് കറുപ്പ് നിറമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ തേയില വെള്ളത്തിൽ നമ്മൾ തലേ ദിവസം മിക്സ് ചെയ്ത് വെക്കുന്ന അത്രത്തോളം ഒരു കറുപ്പ് നിറമൊന്നും കിട്ടിയിട്ടില്ല. അത്രത്തോളം കറുപ്പ് നിറം കിട്ടുക എന്നുള്ളതല്ല, നമ്മുടെ തലമുടിക്ക് എത്രമാത്രം കളർ കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതിനിയിപ്പം നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തലമുടി തന്നെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ മുടിയുടെ കറുപ്പ് നിറമൊക്കെ നന്നായിട്ട് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷനാണ് കേട്ടോ അപ്പം ഇന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഹെന്ന മിക്സ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ തേയില വെള്ളത്തിലൊക്കെയാണല്ലോ മിക്സ് ചെയ്തത്. ഇപ്പോൾ ഞാനൊരു ചൂടുവെള്ളത്തിലാണ് ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അതും രണ്ട് മണിക്കൂർ നേരം നമ്മൾ വെച്ചിരുന്നാൽ മതി. നമ്മൾക്ക് പെട്ടെന്ന് ഇപ്പോൾ റെഡിയാകാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ആയിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുക. പക്ഷേ അത് നിങ്ങളുടെ തലമുടീനെ വളരെയേറെ ദോഷം ചെയ്യും കേട്ടോ. ഇപ്പം പത്ത് വർഷമായി എൻ്റെ തലമുടി നരച്ചിട്ട്. പക്ഷേ അന്ന് ആദ്യമായിട്ട് നരച്ചത് നെറ്റി ഭാഗത്താണ്. അത് മാത്രമേ എപ്പോഴും നര നരച്ചിട്ടുള്ളൂ. ഞാൻ ഇന്ന് വരെ ഈ പത്ത് വർഷത്തിനുള്ള ഒരു പ്രാവശ്യം പോലും ഞാൻ കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കുറച്ച് ബുദ്ധിമുട്ടിയാലും നാച്ചുറൽ ഡൈ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഹെന്ന ചെയ്യുമ്പം തല മുഴുവനായിട്ടും നമ്മുടെ മുടി മുഴുവനായിട്ടും സ്കാൽപ്പ് മുഴുവനായിട്ടും തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി ഒരുപാട് കാലം നര കൂടുതലാവാതെ നമുക്ക് നോക്കാൻ പറ്റും. നമ്മൾ ഹെന്ന ചെയ്യുമ്പം ആരെങ്കിലും ചെയ്തു തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് നല്ല വൃത്തി തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ ഭാഗത്തും തലയുടെ പുറകുവശത്തും ഒക്കെ മുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് തരാൻ പറ്റും. ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിക്കാം കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തലമുടി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലമുടി വാഷ് ചെയ്തതാണ്. മുടിക്ക് നല്ല ഒരു ഡാർക്ക് മെറൂൺ കളർ വന്നിട്ടുണ്ട്. ഒറ്റ തലമുടി പോലും നരച്ചതായിട്ട് കാണൂല. അത്രയ്ക്ക് നല്ല പോലെ കളർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തല ഒന്നുകൂടെ കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് തലയിൽ നമുക്ക് ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അട്ടാർ ആയുർവേദയുടെ ഇൻഡിഗോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇൻഡിഗോ പൗഡർ എടുക്കുമ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ടും ആയിരിക്കണം വാങ്ങിക്കേണ്ടത്. ഇൻഡിഗോ പൗഡർ നമ്മൾ ഒട്ടും കാറ്റ് തട്ടാത്ത രീതിയിൽ വേണം സൂക്ഷിച്ച് വെക്കാൻ. അപ്പം നമ്മുടെ തലമുടിയിലേക്ക് ഞാൻ നരച്ച ഭാഗത്തേക്ക് മാത്രമാണ് ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഹെന്ന ചെയ്യുമ്പോൾ നമ്മുടെ തലമുടി മുഴുവനായിട്ട് നമ്മൾ ഹെന്ന ചെയ്യണം. ഇൻഡിഗോ കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണ താല്പര്യമുള്ളവർക്ക് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ നരച്ച മുടിയുള്ള ആ ഒരു ഭാഗത്തേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മുടെ ഇൻഡിഗോ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനൊരു നല്ല ഡൈ എഫക്റ്റ് ഉണ്ടാവും. അത് നമ്മുടെ ഹെയറിലേക്കാണ് പിടിക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് നേരിട്ട് തലമുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ നേരം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് തലമുടി വാഷ് ചെയ്യാം. ഞാനിപ്പം നെറ്റി ഭാഗത്ത് മാത്രമേ ഈ ഒരു ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ മുടി വാഷ് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ നല്ല കറുപ്പ് നിറമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.